ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഫുള്ളും കണ്ടോക്കിട്ടെന്ന് വീട്ടിലെ ഓരോരോ സ്ഥിതിഗതികൾ ഫുള്ളും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇന്ന് രണ്ട് മരുമക്കളും പേരക്കുട്ടിയും ഒന്നും ഇല്ലാത്തൊരു ദിവസമാണ്. ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു daymaylaife കാണിക്കണത്. അപ്പോൾ കർമ്മത്തിയുണ്ട്. കർമ്മത്തി ഇറക്കാൻ പോയപ്പോഴാണ് വായത്തട്ട ഉള്ളത് കണ്ടത് കേട്ടോ. അപ്പോൾ ഡ്രൈവർ വായത്തട്ട ട്രാക്ടർ ഓട്ടാൻ പോണീൻ്റെ ഇടയ്ക്ക് വായത്തട്ടി കർമ്മത്തിയൊക്കെ പറിച്ചു കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇമ്മ വായത്തട്ട കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അതൊക്കെ കട്ട് ചെയ്ത് കാണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറഞ്ഞ കഞ്ഞിവെള്ളവും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തുട്ടാ. ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കളഞ്ഞിക്കാണ്ടാണ് ഉമ്മ റെഡിയാക്കിയിട്ടുള്ളത്. അത് ഉണ്ടായാലെന്താ കയ്പോ ഇനി എന്തോ ടേസ്റ്റ് വ്യത്യാസം വരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഉമ്മ അത് ഒഴിവാക്കിയിട്ടാണ് അത് കട്ട് ചെയ്തിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് കാണ്ട് ഉമ്മ തീമച്ച് ആ ഉപ്പേരിയൊക്കെ റെഡിയാക്കി എടുക്കുക കേട്ടോ. അത് ഉമ്മ തന്നെ ചെയ്യാണ്. അത്യാവശ്യം ഒരു വെള്ളത്തിൽ വേവിച്ചാൽ വെച്ചിട്ടുണ്ട്. നല്ല വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം അതിലേക്ക് തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും എല്ലാം കൂടി ഒരരപ്പുണ്ടാക്കി അതിലേക്ക് റെഡിയാക്കി എടുത്ത്. പിന്നെ അതാ കർമ്മത്തി ഉപ്പിട്ട് വെക്കുക എന്ന് പറയില്ലേ കഞ്ഞിവെള്ളത്തിലേ, അപ്പോൾ അത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് ഒരു അടുപ്പത്ത് ഞാൻ തീ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അടിക്കലും തുടക്കലൊക്കെ ഉണ്ട് കേട്ടോ പണി. അപ്പോൾ രേസം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് കണ്ടാണ് ഞാനിത് വേവിച്ചെടുക്കണത്. അപ്പോൾ രണ്ട് വിസിലാണ് വന്നോട്ടെ. അപ്പോഴേക്കും അതിലേക്കുള്ള അരപ്പ് ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് റെഡിയാക്കി വെച്ചപ്പോഴേക്കും ഞാൻ ബീഫൊക്കെ അടുപ്പത്ത് വെച്ച് ഇമ്മ അതൊക്കെ റെഡിയാക്കി വെച്ച് ഉമ്മ കുളിക്കാൻ പോയി. ഞാനപ്പോഴേക്കും ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫൊക്കെ അടുപ്പത്ത് വെച്ച് കണ്ട് എനിക്കും അടിച്ചൊരു തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അടിച്ചൊരു തുടക്കൽ കഴിഞ്ഞ് വന്നിട്ടാണ് കുളിക്കാൻ നിൽക്കാൻ. ഇത് രാവിലെ ഒരു 8 മണി 8:30 ആവണുള്ളൂ കേട്ടോ. ആ സമയത്തുള്ള ഒരു വീഡിയോ ആണ്. രാവിലെ നേരത്തെ തന്നെ പണികളൊക്കെ കഴിഞ്ഞ പരമാവധി കഴിക്കും. പിന്നെ എന്തെങ്കിലും ജസ്റ്റ് പണികൾ വീട്ടിൽ ഉണ്ടായി വരുമ്പോൾ പിന്നെ ഉണ്ടാവുന്നതാണ്. അല്ലാതെ പണികളൊക്കെ നേരത്തെ തന്നെ കഴിയും. അപ്പോൾ ബീഫ് ഇത് അവിടെ കിടന്ന് വേവട്ടെ. ഞാൻ കുക്കറിൽ വിസിലടിപ്പിക്കണില്ല, മൂടി ഇട്ടുകാണ്ട് വേവിച്ചെടുക്കണതാണ് കാക്കാക്ക് ഇഷ്ടം. കരണ്ട് അടുപ്പുമ്മലാട്ടോ ചെയ്യണത്. അപ്പോൾ നല്ലോണം തളിച്ച് ഉപ്പ് എരിവൊക്കെ കറക്റ്റ് ആയതിൻ്റെ ശേഷം തീ വളരെ കുറച്ച് മൂടി ഇട്ടുകാണ്ട് പോവുകയാണ്. ഇനി അതിൽ വെന്ത് വരുമ്പോഴത്തേനും ഞാൻ അവ അടിക്കലും തുടക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിച്ച് വരാമെന്ന് വിചാരിച്ചിട്ടാണ് റെഡിയാക്കി വെക്കണത്. അപ്പോൾ ഉപ്പ് എരിവും കറക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാളി നോക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അധികം വെള്ളമില്ല, വരട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അധികം വെള്ളം ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ ആ പണികളൊക്കെ കഴിഞ്ഞുകാണ്ട് ഞാൻ അടിച്ചൊരി തുടക്കാൻ പോവാണ്. ദിവസവും ഞാൻ അടിച്ചൊരി തുടക്കൂട്ടോ. കാരണം വെച്ചാൽ നല്ല പൊടിയാണ്, നമ്മൾ റോട്ടിൻ്റെ വക്കിനാണെങ്കിലും നല്ല പൊടിയാണ്. പിന്നെ ട്രാക്ടറിൻ്റെ മണ്ണും പൊടിയൊക്കെ മുറ്റത്ത് വീണിട്ട് സിമെൻറ്റിട്ട മുറ്റാണെങ്കിലും ഈ ട്രാക്ടറിൻ്റെ പൊടിയും മണ്ണൊക്കെ എന്തായാലും മുറ്റത്ത് വീഴും. അത് കഴിയുമ്പോൾ അതും നല്ലവണ്ണം അകത്തേക്ക് പാറുട്ടോ. അപ്പോൾ ദിവസവും അടിച്ചൊരി തുടക്കാഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല. എന്നുവെച്ചാൽ നമ്മളെ കാൽമേലും ഒക്കെ ചളിയായിരിക്കും. നമ്മളൊക്കെ ചെരുപ്പിട്ടുള്ളിൽ നടക്കണോണ്ട് കുട്ടിയൊക്കെ നടന്ന് വരുമ്പോഴാണ് ശരിക്കും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ എത്രത്തോളം ചളിയുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയുക.
അപ്പോൾ ഞങ്ങൾ ദിവസം അതുകൊണ്ടാണ് തുടക്കണത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിയാതെ വന്നെങ്കിൽ മാത്രമേ ഇതാക്കുള്ളൂ. അപ്പോൾ ഇത് അടിക്കാട്ടൊക്കെ എടുത്ത് ഞാൻ വാരി വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഈർക്കിളികളും ഇതൊക്കെ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊരു കൈ കൊണ്ടുണ്ട് എടുത്തുകാണ്ട് വേസ്റ്റ് ഇടാൻ വിചാരിച്ചു. കത്തിക്കണിക്ക് അങ്ങനെയാണ് ഇടൽ. അപ്പോഴേക്കും നമ്മൾ ഇറച്ചിയൊക്കെ അതിൻ്റെ അടിയിൽ പോയി ഇളക്കി കൊടുക്കുന്നുണ്ട്. തിരുമ്പാൻ വാഷിംഗ് മെഷീനിലുള്ളതൊക്കെ അടിച്ചു വരുമ്പോൾ തന്നെ ആ റൂമിൽ നിന്ന് ഉള്ളതെല്ലാം ഞാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ടേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഓണാക്കണം. അപ്പോൾ എല്ലാ റൂമത്തും കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മാൻ്റെ കുളിയും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വാഷിംഗ് മെഷീൻ ഓണാക്കുള്ളൂ. ഞാൻ പിന്നെ ഒന്നായിട്ട് നമ്മൾ എല്ലാ പണിയും കൂടി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുമ്പോഴേ നമ്മൾക്ക് എല്ലാ പണിയും പെട്ടെന്ന് തീരും ചെയ്യും. ഒരടിക്കാൻ നമ്മൾ അടിക്കലും തുടക്കലും ഭക്ഷണം ഉണ്ടാക്കലും മെഷീനിൽ ഇത് ഇടലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു അതാണ് ഞാൻ എപ്പോഴും നോക്കൽ. ഇനിയിപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിലും ഈ വക പണി തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ തീർത്തെടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യൽ. ഇപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യലെന്ന് വിചാരിക്കണം കേട്ടോ. ഒരു പണി അല്ലെങ്കിൽ നിങ്ങളൊരു പണി കഴിഞ്ഞിട്ടാണോ അടുത്ത പണി തുടങ്ങൽ, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ പണിയും കൂടി ഞാൻ ചെയ്യണ മാതിരി ഒറ്റയടിക്ക് ചെയ്യലുണ്ടോ? ഒന്ന് കമൻറ്റിലൂടെ പറയുണ്ടിട്ടാ. കമൻറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം, അപ്പോൾ ഇങ്ങനെ ഈ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളിത് വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് വന്നിട്ട് അടുപ്പത്തത്തെ ഇതൊന്ന് നോക്കുക കേട്ടോ. നമ്മൾ കൈയൊക്കെ കഴുകിയതിൻ്റെ ശേഷമാണ് ഇതാക്കൽ. ഇനിയിപ്പോൾ നിങ്ങൾ കൈ കഴുകിയിട്ടില്ല, വേസ്റ്റ് ആ കൈ കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഭാഗത്ത് നോക്കിയതൊന്നും പറയണ്ട. അപ്പോൾ കൈ ഒക്കെ കഴുകിയിട്ടാണ് ഇതാക്കൽ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ അടിക്കലും ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കുറേ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എല്ലുമെന്ന് ഇറച്ചി വേറിടാനേക്കണ്. അപ്പോഴേക്കും ഇതാ ഗ്യാസും കുറ്റി കാലിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആയിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് വെക്കട്ടെ. കറണ്ട് അടുപ്പില്ലാഞ്ഞാൽ 28 ദിവസമേ നമുക്ക് ഗ്യാസ് അടുപ്പ് നിൽക്കണുള്ളൂ കേട്ടോ. ഗ്യാസ് നിൽക്കണുള്ളൂ. കറണ്ട് അടുപ്പും കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് 40-45 ദിവസം വരെ നിൽക്കും. നമ്മൾ വീട്ടിൽ രണ്ടാളുള്ളൂ എന്നുണ്ടെങ്കിൽ പണിക്കാരും ഇതൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്കതിനനുസരിച്ചുള്ളതുണ്ടാവും. പിന്നെ ആ വിറക് കത്തിക്കലില്ല. ഇനിയിപ്പോൾ അതാ ഞാൻ തുടക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ചേറ്റിയമ്പടി മേടകൾ, ഡൈനിങ് ടേബിള്, വാഷ് ബേസിന് അങ്ങനത്തതൊക്കെയാണ് ഞാൻ ആദ്യം തന്നെ ചെയ്യുക. നിങ്ങളൊക്കെ അങ്ങനത്തെ തന്നെയാണ്. അതാ നിങ്ങൾ ഓരോ റൂം തുടക്കുമ്പോഴാണ് ആ റൂം ക്ലീൻ ചെയ്യൽ. ഞാൻ വെച്ചാൽ അടിച്ചൊരുക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് എല്ലാ മേടകളും അടുക്കളയിലുള്ള മേട അടക്കം വാഷ് ബേസിന്, സിങ്ക്, ഡൈനിങ് ടേബിള്, ചേറ്റിയമ്പടി എല്ലാം തുടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവ ഒന്നായിട്ട് തുടക്കാൻ നിൽക്കൽ കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പറയണ്ടിട്ടാ.
അതേമാതിരി നമ്മൾ ഈ ടേബിള് ചേറ്റിയമ്പടി മാത്രമല്ല കേട്ടോ, ഇരിക്കണ ഇരിപ്പിടം ടീപ്പോയി എല്ലാം തുടക്കണം. നിറച്ച് പൊടി ഉണ്ടാവും. രണ്ട് നേരം തുടക്കണം കേട്ടോ. രാവിലെയും വൈകുന്നേരവും ഞാൻ അടുക്കളയും തായേരിയും തുടക്കും. കാരണം വെച്ചാൽ അത്രക്കും പൊടിയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞ് ഇരുന്നാൽ അവരുടെ തുണിയിലും ഡ്രസ്സിലെല്ലാം ചളി ഉണ്ടാവും. അത്രക്ക് പൊടിയാണ് ഇവിടെ. അത്രക്കും റോട്ടിൻ്റെ വക്കിനായതുകൊണ്ട് ആണ് ഇവിടെ ഭയങ്കര പൊടി. പറയുമ്പോൾ ധാറിട്ട റോഡൊക്കെ തന്നെയാണ്. ധാറിട്ട റോഡായിട്ട് തന്നെ ഇത്ര പൊടിയുണ്ട്. പിന്നെ നമ്മൾ ഉള്ളോട്ടേക്കുള്ള ഏരിയയിൽ എനിക്ക് തോന്നുന്നു ഇത്രക്കും പൊടി ഉണ്ടാവില്ല എന്ന്. പിന്നെ ഇത്ര ചളി ഉണ്ടെങ്കിൽ നമ്മൾ അന്നാന്ന് തുടച്ചന്നില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കുട്ടികളെ കാൽമ മാത്രമല്ല ബെഡ്ഷീറ്റും നിസ്കാരക്കുപ്പായി എല്ലാം പെട്ടെന്ന് നീങ്ങൂട്ടോ. അപ്പോൾ രണ്ട് നേരം തുടച്ചാൽ നമുക്ക് കുറച്ച് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരാക്കം കിട്ടും. അപ്പോൾ തുടച്ചൊക്കെ കഴിയാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ പോയിക്കാണ്ട് ഇറച്ചി നോക്കുന്നുണ്ട്. കർമ്മത്തി പിന്നെ വിസിലടിച്ച് അത് ഞാൻ ഓഫ് ചെയ്തേക്കണ്. ഉപ്പേരി റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ പണികളൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വെച്ചാൽ കർമ്മത്തി ഇങ്ങനെ ഉപ്പിട്ട് വെക്കണത് നമ്മൾ കോട്ടയത്ത് ചെന്നപ്പോഴാണ് അറിയണത് ഇങ്ങനത്തെ പരിപാടിയൊന്നും അവർക്ക് അറിയില്ല എന്ന്. അപ്പോൾ ഇറച്ചിയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ആ എണ്ണയിലിട്ട് കാണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ തൂമ്പിച്ച് കാണ്ട് പയറുപ്പേരിയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെയാണ് വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ ഇറച്ചി കൂട്ടാത്തവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് വിധ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇറച്ചി കൂട്ടാത്തവർക്ക് വേണ്ടിയിട്ട് രണ്ട് വിധ ഉപ്പേരി ഉണ്ടാക്കി. അതൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വാഷിംഗ് മെഷീനിൽ അലക്കാനിടുകയാണ് കേട്ടോ. അതൊക്കെ അലക്കി തിരുമ്പി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പയറ് തൂമ്പിച്ചലും അതേപോലെ ഞാൻ ഈ ബീഫ് എന്താ ചെയ്തു വെച്ചാൽ അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തു. കുറച്ച് കരിവേപ്പിൻ്റെ തണ്ടും കൂടി ഇട്ട് കൊടുത്തു. മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മല്ലിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അത് പകുതി എടുത്ത് വെച്ച് അതിൻ്റെ പകുതിയിലിടണം. അപ്പോൾ അത് രണ്ട് റിസ്ക് അല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ആ പണി ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ കർമ്മത്തി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, താളിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തുട്ടാ കടുവ വറുക്കണ സമയത്ത്. അപ്പോൾ ഇത് നല്ലൊരു വെറൈറ്റി പിന്നെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.